palakkad ലാത്തി ചാർജ് നടക്കുന്നു. പ്രതിഷേധ പ്രവർത്തകർക്കെതിരെ പോലീസ് ലാത്തി ചാർജ് നടത്തുകയാണ് നിലവിൽ. തത്സമയ ദൃശ്യങ്ങളാണത്. പോലീസും പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി തുടരുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തുടനീളം വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രവർത്തനങ്ങൾ നടത്തുന്നു. പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുന്നത്. പോലീസ് ലാത്തി ചാർജ് നടത്തുകയാണ് palakkad. വിഷ്ണു പ്രകാശ് വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു പ്രകാശ്, കുറച്ച് സംഘർഷാവസ്ഥയാണ് നിലവിലുള്ളതല്ലേ?
സമൂഹത്തിൽ തീർച്ചയായും അക്രമാസക്തമായിരിക്കുന്നു മാർച്ച്. ഇപ്പോൾ അല്പം മുമ്പ് പോലീസ് ലാത്തി വീശിയിരുന്നു. പോലീസ് ബസ്സിന് മുകളിൽ വരെ പ്രവർത്തകർ കയറി പ്രതിഷേധം രേഖപ്പെടുത്തുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അവിടെ നിന്നും ഈ ബസ് എടുത്തു കൊണ്ടുപോകുന്നതിനെതിരായിട്ടായിരുന്നു പോലീസ് ബസ്സിന് മുന്നിൽ ഏതാനും പ്രവർത്തകർ തടിച്ചുകൂടിയത്. ആ അവരെയാണ് പോലീസ് ലാത്തി ചാർജ് ചെയ്ത് നീക്കിയത്. ഇപ്പോൾ ഏതാനും പ്രവർത്തകരോട് പരിക്കേറ്റ് റോഡിൽ കിടക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അല്പം മുമ്പാണ് മിനി സിവിൽ സ്റ്റേഷൻ ലക്ഷ്യമാക്കി ഡി എം ഒ ഓഫീസ് ലക്ഷ്യമാക്കിയുള്ള മാർച്ച് ആരംഭിച്ചത്. മാർച്ച് തുടങ്ങുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം പോലീസ് സന്നാഹവും ഇവിടെ എത്തിയിരുന്നു. പോലീസ് പ്രവർത്തകരെ അകത്തോട്ട് കയറാൻ കയറാൻ അനുവദിക്കാത്ത രീതിയിൽ
പോലീസ് ബസിന്റെ മുകളിൽ കയറി പോലും പ്രതിഷേധം നടത്തുന്ന ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. അത്തരത്തിലുള്ള പ്രതിഷേധവും ഉണ്ട് അല്ലെ?
തീർച്ചയായും പോലീസ് ഇവിടെ വലിയ സന്നാഹം ഒരുക്കിയിരുന്നു. പ്രവർത്തകരെ തടയാൻ വേണ്ടി ഗേറ്റിന് മുന്നിൽ ബാരിക്കേഡ് അടക്കം സ്ഥാപിച്ചുകൊണ്ടുള്ളൊരു പ്രതിരോധമാണ് പോലീസ് അവലംബിച്ചത്. എന്നാൽ പ്രവർത്തകർ ഈ പോലീസ് മതിലിന് സൈഡിലുള്ള വിടവിലൂടെ അവർ ഈ സിവിൽ സ്റ്റേഷൻ അകത്തോട്ട് കയറുന്നു. അവിടെ നിന്നും പ്രവർത്തകർ വനിതാ പ്രതിനിധികളെ അടക്കമുള്ളവരെ പോലീസ് അവിടെ നിന്നും ഒരുവിധം തടഞ്ഞ് പുറത്തോട്ട് എത്തിച്ചിരുന്നു. പിന്നീടാണ് ഈ പോലീസിന്റെ വാഹനത്തിന് മുകളിൽ കയറി ഇപ്പോൾ ഇവർ പ്രതിഷേധം തുടങ്ങിയത്. ഇപ്പോൾ പരിക്കേറ്റ പ്രവർത്തകരെ വാഹനത്തിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കമാണ് youth congress നേതാക്കൾ നടത്തുന്നത്. പോലീസ് ഒരു ഒരു അറസ്റ്റ് ചെയ്ത ഏതാനും പ്രവർത്തകരെ ഇപ്പോൾ ബസ്സിൽ കയറ്റി അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് മാറ്റി. മറ്റ് പരിക്കേറ്റ ചാർജിനടക്കം ഈ ഉണ്ടായ സംഘർഷത്തിൽ ഉന്തും തള്ളിലും എല്ലാം പരിക്കേറ്റ പ്രവർത്തകരുണ്ട്. അവരെല്ലാം ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. അതിന്റെ നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിഷേധമായിരുന്നു ഈ മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ഇന്നിപ്പോൾ നടന്നത്. ഇവർ ആദ്യം ഒരു മാർച്ചായി വന്നു. പിന്നീട് ഉദ്ഘാടനം കഴിഞ്ഞതോടുകൂടി പ്രവർത്തകരുടെ വിധത്തിൽ ഡി എം ഒ ഓഫീസിലോട്ട് കയറാനുള്ള ശ്രമം ആരംഭിച്ചു. അവിടെ മുതലാണ് പ്രതിഷേധം കനക്കുന്നതും പോലീസ് ഇടപെടുന്നതും. ഒരു ഘട്ടത്തിൽ പോലീസുമായി കയ്യാങ്കളിയുടെ വക്കത്ത് വക്കോളം തന്നെ ഈ ഒരു പ്രതിഷേധം എത്തിയിരുന്നു. നൂറോളം വരുന്ന പോലീസ് ഇപ്പോൾ youth congress പ്രവർത്തകർ പോലീസുമായി ഉള്ള സംസാരിക്കുകയാണ്. ഇവരെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന കാര്യം തന്നെ പറഞ്ഞുകൊണ്ടുള്ള.
palakkad വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷഭരിതമായ അന്തരീക്ഷമാണ്. രണ്ടു കൂട്ടരും തമ്മിൽ സംസാരിക്കുകയാണ്. നിലവിൽ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസ് ലാത്തി ചാർജ് നടത്തുകയുണ്ടായി. ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമവും പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായി. പോലീസുമായി ഉന്തും തള്ളും ഉണ്ടായി. സിവിൽ സ്റ്റേഷന്റെ മതിൽ ചാടിക്കടക്കുകയും ഒപ്പം പോലീസ് വാഹനത്തിന്റെ മുകളിൽ കയറിയും പ്രതിഷേധക്കാർ പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ സിവിൽ സ്റ്റേഷനകത്ത് കയറുകയും ചെയ്തു. സിവിൽ സ്റ്റേഷനുള്ളിൽ കുത്തിയിരുന്ന് സമരം നടത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ ലാത്തി ചാർജും മറ്റും ഉണ്ടാകുന്നതും. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് നീക്കുകയും ചെയ്തു. നിലവിൽ നേരിയ സംഘർഷമാണ് സ്ഥലത്തുള്ളത്.
വിഷ്ണു, സമരക്കാർ പിരിഞ്ഞു പോകാനുള്ള തയ്യാറെടുപ്പിലാണോ അതോ വീണ്ടും സമരവും പ്രതിഷേധവും തുടരുകയാണോ?
മോദി, ഏതാനും പേര് സമര സമരവുമായി എത്തിയ കോൺഗ്രസ് പ്രവർത്തകർ, youth congress പ്രവർത്തകരെ അല്പം മുൻപ് ബസ്സിൽ കയറ്റി അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. ഇപ്പോൾ കുറച്ച് പ്രവർത്തകരെ ജീപ്പിൽ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. അതിനോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഈ സമരത്തിന്റെ മുന്നണിയിൽ നിന്ന ജില്ലയിലെ നേതൃത്വത്തിൽ അവർ അവർ ഇവരുമായി ഇടപെട്ട് രംഗം ശാന്തമാക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അവർ പോലീസുമായുള്ള
തിരുവനന്തപുരത്തും സംഘർഷം രൂക്ഷമാണ്. പ്രതിഷേധം അതിശക്തമായി തന്നെ പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളികളുമായി നിലത്തിരുന്ന് സമരം ചെയ്യുകയാണ്. തിരുവനന്തപുരത്ത് നിന്നുള്ള ദൃശ്യങ്ങളിലും കാണാം.